നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ചിതറ കെപി ഫൗണ്ടേഷൻ സ്നേഹവീട്ടിൽ അക്ഷരജ്യോതി ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നാടക കളരിയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ library council president K P Muralikrishnan നിർവഹിച്ചു. ചിതറ മുള്ളിക്കാട്ടിൽ പ്രവർത്തിച്ചു വരുന്ന കെ പി ഫൗണ്ടേഷൻ സ്നേഹവീട്ടിൽ അവധിക്കാല നാടക കളരി സംഘടിപ്പിച്ചു. കളരിയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ library council president K P Muralikrishnan നിർവഹിച്ചു.
ഇവിടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഏറ്റവും വലിയൊരു അനുഭവമാണ്. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് കുട്ടിക്കാലത്ത് എക്കാലത്തും ഓർമ്മിക്കത്തക്കവണ്ണമുള്ള അനുഭവങ്ങളുടെ ഉടമകളായിരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എക്കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുന്നയാളാണ് സുനിൽ സാർ. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതും പറയുന്നത്. ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം ഇതുപോലെ കുട്ടികളുടെ മുമ്പിൽ അധ്യാപകനായി പ്രവർത്തിച്ച ആളാണ്. അപ്പോഴവിടെല്ലാം അദ്ദേഹത്തിൻ്റെ സഹായം കുട്ടികളെ കൂടുതൽ കർമ്മോന്മുഖരാക്കുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കത് വലിയ വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. കുട്ടികൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു തിയേറ്റർ എന്ന പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം പരീക്ഷയെ സംബന്ധിച്ചുള്ള വിശ്വാസക്കുറവ് കൊണ്ട് കുട്ടികൾ പോയി എന്താണ് അരുതാത്ത കാര്യങ്ങൾ ചെയ്യും. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. റിസൾട്ട് വന്നതിന് ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതൊന്നും എന്താണ് നിങ്ങൾക്കിതുപോലെയുള്ള ഒരു വികസിതമായിട്ടുള്ള മാനസിക പശ്ചാത്തലം കുട്ടിക്കാലത്ത് ലഭ്യമാകാതിരുന്നതിൻ്റെ ഭാഗമാണത്. അതുകൊണ്ട് ജീവിത വിജയം കൈവരിക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുക എന്നത് മാത്രമല്ല. പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുക എന്നത് ആവശ്യമുള്ള കാര്യമാണ്. പക്ഷേ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ളവർക്ക് ജീവിത വിജയം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ കുട്ടിക്കാലത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. വേറെ ബാക്കി കാര്യങ്ങളെല്ലാം സുനിൽ സാറും മറ്റുള്ളവരും എല്ലാം സംസാരിക്കും. ആമസോൺ എന്ന് പറഞ്ഞാൽ അറിയാമോ? എന്തുവാ നമ്മുടെ ഓൺലൈൻ സാധനം വരുന്നത്? അതാണോ ഓൺലൈൻ സാധനം കൊണ്ടുവരുന്ന ഏജൻസിയാണോ ആമസോൺ എന്ന് പറയുന്നത്? പിന്നെന്തുവാ ആമസോൺ കാടുകൾ എന്ന് കേട്ടിട്ടുണ്ടോ? അല്ലേ?
കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ വനത്തിൻ്റെ ഉള്ളിൽ ഒരു മൂന്നാല് കുട്ടികൾ അകപ്പെട്ടുപോയി. ഓർക്കുന്നുണ്ടോ? വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായതാണതിന്, അല്ലേ? കുട്ടികളെ കുട്ടി മൂത്ത കുട്ടിക്ക് പതിമൂന്ന് വയസ്സായിരുന്നു പറയാം, അത്രയേ കാണൂ. ആ തട്ടമിട്ടിരിക്കുന്ന ആളുടെ അത്രയേ ഉള്ളത്. പതിമൂന്ന് വയസ്സ് ആണ് പ്രായം. അയാളുടെ പേരെന്താണെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ലെസ്ലി എന്നായിരുന്നു പേര്, മൂത്ത കുട്ടിയുടെ പേര്. ഇളയത് മൂന്ന് കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. ഇവർ നാല് പേരുമാണ് ആ വനത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ടത്. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ അവിടുന്ന് പുറത്തെടുക്കുന്നത്. ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് പുറത്തെടുക്കുമ്പോഴും ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ പറ്റിയോ? ആഹാരം കഴിക്കാത്തതിൻ്റേതും പിന്നെ മറ്റുള്ള അവിടെയുള്ള ഈ അന്തരീക്ഷത്തിൽ നിന്നുള്ള ശാരീരികമായിട്ടുള്ള അവശതകളൊക്കെ ഉണ്ടായി എന്നുള്ളതല്ലാതെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ഒരു കാര്യവും അവിടെ സംഭവിച്ചില്ല. ജീവൻ നഷ്ടപ്പെടുത്താൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്, അല്ലേ? വലിയ മൃഗങ്ങളുണ്ട്, വിഷപ്പാമ്പുകളുണ്ട്, അവിടുത്തെ അന്തരീക്ഷം ഒരിക്കലും കുട്ടികൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അവർ നാൽപ്പത്തൊന്ന് ദിവസം അവിടെ നിന്നത്. ആ നിൽക്കുന്നതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് ആരായിരുന്നു? ഈ പതിമൂന്ന് വയസ്സുകാരിയാണ്. തൻ്റെ ഇളയ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്തു? സംരക്ഷിച്ചു എന്നതാണ് അവളുടെ പ്രത്യേകത. എന്തുകൊണ്ട് അവൾക്ക് അങ്ങനെ കഴിഞ്ഞു? പതിമൂന്ന് വയസ്സുകാരിക്ക് അവളുടെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ കുട്ടിക്കാലത്തെ അതിനനുസൃതമായിട്ടുള്ള പരിശീലനങ്ങൾ അവൾക്ക് നൽകിയിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ മുമ്പോട്ട് സഞ്ചരിക്കണം എന്നതിനെ സംബന്ധിച്ച ശരിയായ കാഴ്ചപ്പാട് അവൾക്ക് നൽകിയിരുന്നു, അല്ലേ? ആ ഒരു ബലം, ആ ഒരു ഊർജം അത് വെച്ചുകൊണ്ടാണ് അവൾ മുന്നേറിയത്. അതുകൊണ്ടാണ് യാതൊരു വിധമായ അപകടവുമില്ലാതെ ഈ കുട്ടികൾ എല്ലാം രക്ഷപ്പെട്ടതും ഇന്നും അവർ എല്ലാവരും എന്താണ് വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചിരിക്കുകയും ചെയ്യുന്നത്. നമുക്കിതുപോലെയുള്ള ഒരു കഴിഞ്ഞ കാലമുണ്ട്, നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരുന്നു. ആരായിരുന്നു അവർക്കത് കൊടുത്തിരുന്നത്? നമ്മുടെ മുത്തശ്ശിമാരും ആണ് മുറിച്ചു കടക്കേണ്ടത് എന്ന് മനസ്സിലാക്കുകയാണ്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വളർന്നു വരുന്നത്, അവർ ജീവിക്കുന്നത്. അങ്ങനെയാണ് അവർ ഓരോ പ്രതിസന്ധിയെയും അതിജീവിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു കഴിഞ്ഞ കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് ലഭ്യമാകുന്നില്ല എന്നതാണ് പുതിയ കാലത്ത് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടെന്ന് പറയുമ്പോഴും നമ്മുടെ വീടുകളിൽ മുത്തശ്ശനും മുത്തശ്ശിമാരുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരിൽ നിന്ന് കുട്ടികളെ എന്ത് ചെയ്യുന്നു? മാറ്റി നിർത്തുന്നു. അവരടുത്തേക്ക്, കുട്ടികളുടെ അടുത്തേക്ക് പോകുന്നില്ല. കുട്ടികൾക്ക് അവരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഇങ്ങനെ പല പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കുട്ടികൾ എങ്ങനെയാണ് വളർന്നു വരുന്നത്? വളരെ വരണ്ട മനസ്സോടുകൂടിയാണ് അവർ വളർന്നു വരുന്നത്, അല്ലേ? അവരിൽ സ്നേഹം, ദയ, മറ്റുള്ളവരോട് കാരുണ്യം, ഈ വക വികാരങ്ങളില്ലാതെയാണ് അവർ വളർന്നു വരുന്നത്, അല്ലേ? അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും എങ്ങനെയാകും? പ്രതിബദ്ധതയില്ലാത്തവരാകും, ഈ സമൂഹത്തോട് യാതൊരു ബാധ്യതയില്ലാത്തവരാകും. സമൂഹത്തോട് ചിലത് ചെയ്യാൻ കടപ്പെട്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അതെന്താണെന്നറിയില്ല, അതിനാവശ്യമായ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അങ്ങനെ അവർ എന്താണ്, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോവുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന സന്ദർഭത്തിലാണ് ഇതുപോലെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവിടെ പകച്ചു നിൽക്കുകയോ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുകയോ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് കഥ പറഞ്ഞു തരാൻ മുത്തശ്ശിമാര് വേണം. നമുക്ക് നമ്മുടെ ഇന്നലകൾ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഇന്നലെ ഒക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് നമുക്കുണ്ടായിരുന്ന തലമുറ ഈ
Kottarakkara taluk library joint secretary Kottappuram Sasi, Snehaveedu secretary Vasudevan, സ്നേഹവീട്ടിലെ trust അംഗങ്ങൾ, ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾ, സ്നേഹവീട്ടിലെ അന്തേവാസികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രശസ്തർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചിട്ടയായ ഗ്രന്ഥശാല പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്ന സ്ഥാപനമാണ് കെ പി ഫൗണ്ടേഷൻ എന്ന് അഡ്വക്കേറ്റ് എം ബാലചന്ദ്രൻ പറഞ്ഞു.
പ്രൊഫസർ ശിവദാസൻ പിള്ള സാറിൻ്റെയും ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ എ എസ് ഷാജിയുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീമതി ഉഷാകുമാരിയോടും ഒപ്പം ഞാനിവിടെ വന്നിരുന്നു. ഈ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ അന്ന് കണ്ടിരുന്നു. പക്ഷെ അന്ന് കണ്ടതിൽ എണ്ണം കുറവാണ്. ഇന്നിപ്പോൾ അന്വേഷിച്ചപ്പോൾ പതിനാല് പേരേ ഉള്ളൂ. മൊത്തം ഇരുപത്തിനാല് പേര് ഇവിടെ ഉള്ളതിൽ. അപ്പൊ ഈ കുട്ടികൾ മാത്രമല്ല ആബ്സെന്റ് ആവുന്നത്, അല്ലയോ? പള്ളിക്കൂടത്തിൽ പോകുന്ന ആ, മുരളീഷ് സാറ് ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തതാണ്. മുരളീഷ് സാറിന് ആ അനുഭവങ്ങൾ കൂടുതലുണ്ട്. പള്ളിക്കൂട കള്ളൻ, പള്ളിക്കൂട കള്ളി എന്നൊക്കെ പറയുന്നത് പോലെ കള്ളനും കള്ളിയാന്ന് ഞാൻ പറയത്തില്ല. കാര്യം ഒരു വീടിൻ്റെ എല്ലാ തരത്തിലുള്ള നായകത്വവും വഹിച്ചവരാണ് വിശ്രമ ജീവിതം ഇവിടെ കഴിച്ചുകൂട്ടുന്നത്. നിങ്ങൾ ഈ സമൂഹത്തിന് മാതൃകയാണ്, ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യമാണ്, കെടാവിളക്കാണ്. അതുപോലെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ സഹായമില്ലാതെ വനിതാ പുസ്തക വിതരണ പദ്ധതി തനതായി ഇവിടെ നടക്കുന്നു. വളരെ ആക്റ്റീവായ, വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറിയൻ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് ഞാനും അതാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഈ ചടങ്ങ് നടക്കുമ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നവരുടെ ഹാജർ രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വളരെ സജീവമായ പ്രവർത്തനങ്ങളിൽ സ്വമേധയാ ഏർപ്പെടുത്തുന്ന ഏർപ്പെടുന്ന ലൈബ്രറി.
ഞങ്ങളെല്ലാം സ്വന്തമായ ഗ്രന്ഥശാലകൾ ഉള്ളവരാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ താരതമ്യം ചെയ്യാറുണ്ട്. ഇവിടെ ഇരിക്കുന്ന എൻ്റെ മുന്നിലുള്ള കുട്ടികൾ, തിളങ്ങുന്ന കണ്ണുകളുള്ള കുട്ടികൾ, ഒരുപക്ഷെ നിങ്ങളെ ആക്റ്റീവാക്കാൻ വേണ്ടി സുനിൽ സാറ് ഉറങ്ങിയിരിക്കുകയാണെന്ന് ചുമ്മാ പറഞ്ഞതാണ്. നിങ്ങൾ ഉറങ്ങുന്നവരല്ല. ഞാൻ ഈ മിടുക്കിയാണ് ആദ്യം പരിചയപ്പെട്ടത് ഇവിടെ വന്നപ്പോൾ. നാലാം ക്ലാസ്സുകാരിയാണ്. പേര് ഞാൻ മറന്നുപോയി. എന്തുവാ പേര്?
ആത്മയ ആത്മയ.
ആത്മീയ. വ്യത്യസ്തമായ ഒരു പേരാണ്. പണ്ട് കേട്ട പേരുകളല്ല. സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമാണ്. മുരളീഷ് സാറ് ആടുജീവിതം കണ്ടോ?
അതിലൊന്ന് പകൽ വീടാണ്. പകൽ വീടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ട് വർഷമായി. അതോടൊപ്പം തന്നെയാണ് അക്ഷരജ്യോതി ലൈബ്രറി എന്ന വായനശാല രൂപീകരിച്ചത്. വളരെ കാലങ്ങൾ കൊണ്ട്, വളരെ അടുത്ത കാലങ്ങൾ കൊണ്ട് തന്നെ നാലായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ സമാഹരിക്കാനും വായനക്കാരെ കണ്ടെത്താനും നമ്മളെ കൊണ്ടൊക്കുന്ന ആത്മാർത്ഥമായ ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊട്ടൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. ഈ കാലഘട്ടത്തിൽ പുസ്തക വായന അപ്രാപ്യമാണ്. ആർക്കും വലിയ താല്പര്യമുള്ള വിഷയമല്ല. ഈ താല്പര്യമുള്ള വിഷയമാക്കി എടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പൊതുയോഗത്തിന് നമ്മുടെ വിശ്വാസം പിള്ള സാറ്, അദ്ദേഹം വലിയ ഒരു അക്ഷരസ്നേഹിയാണ്. പ്രദേശങ്ങളിൽ വായനശാലകളിലൊക്കെ കയ്യയച്ച് സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്. അങ്ങനെയാണ് അദ്ദേഹം ഒരു വായനയ്ക്ക് ഏറ്റവും നല്ല വായനക്കാരെ കണ്ടെത്താൻ അദ്ദേഹം ഒരു ഫണ്ട് അനു പറഞ്ഞത്. അതിലേറ്റവും നല്ല വായനക്കാരെ കണ്ടെത്തുക എന്ന് മാത്രമല്ല, നമ്മുടെ ലൈബ്രറിയുടെ ജോയിന്റ് സെക്രട്ടറി സുല്ലും അതുപോലെ തന്നെ നമ്മുടെ കെ പി കരുണാകരൻ ഫൗണ്ടേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ എസ് വേണുവും അതുപോലെ തന്നെ ഈ ലൈബ്രറിയിലോ കമ്മിറ്റികളിലോ പ്രവർത്തിക്കാതെ നാട്ടിലെ വനിതാ വിഭാഗം, വനിതാ വനിതാ പുസ്തക വിതരണം നടത്തുന്ന ഒരു ലൈബ്രറിയുണ്ട്. ആ ലൈബ്രറിൻ്റെയും കൂടി ചേർത്തുകൊണ്ടാണ് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടാണ് ഇന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്നും രണ്ട് മൂന്നും ക്രമത്തിലാണ്. നമ്മൾ ഈ പ്രസ്ഥാനം, നമ്മുടെ ഈ ഈ ലൈബ്രറി തുടങ്ങുമ്പോൾ തന്നെ ഉൾപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ലൈബ്രറിക്ക് വായനക്കാരധികം ഉണ്ടായില്ല. അപ്പോൾ വായനക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ സ്വ സ്വമേധയാ രൂപീകരിച്ച ഒരു പദ്ധതിയാണ്.